അത്യാവശ്യം ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ പുറത്ത് ഫുഡ് കഴിക്കാനായിട്ട് പോയി. അറേബ്യൻ മജ്ലിസ് എന്ന് പറഞ്ഞ കടയിലായിട്ട് പോയത്. കുറേ നാളുകളായിട്ട് പുറത്ത് പോയി ഫുഡ് കഴിച്ചിട്ട്. അപ്പോൾ മോൾ കുറേ ദിവസമായിരുന്നു പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ ചെന്നപ്പോൾ കയറിയ ഓപ്പണിൽ തന്നെ അവരവരുടെ ഫുഡ് ഐറ്റംസൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നോക്കി. പലതരം വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലെത്തി ഫുഡിന് ഓർഡറൊക്കെ കൊടുത്തിരുന്നപ്പോൾ ഓർഡർ എടുത്ത് ചേച്ചിയായിട്ട് നല്ല കൂട്ടായിട്ടോ. ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ചേച്ചി തന്നെ എടുത്ത് തന്നു കേട്ടോ. അങ്ങനെ ഫുഡെത്തി. ഞങ്ങൾ അൽഫാമും മീഡിയം സ്പൈസസ് അൽഫാമാട്ടോ ഓർഡർ ചെയ്തായിരുന്നേ. അൽഫാമും മന്തി റൈസും വന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കൽ തുടങ്ങി. മോൻ പിന്നെ ചേച്ചിയായിട്ട് നല്ല കൂട്ടായിട്ട്, അവിടുത്തെ സ്റ്റാഫ് ചേച്ചിയാട്ടോ, ആ ചേച്ചിയായിട്ട് നല്ല കൂട്ടായി. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാതിരുന്നു. ചേച്ചി പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു തന്നു. അത്യാവശ്യം നല്ല ഏരിയ തന്നെ ഉണ്ട് കേട്ടോ ഹോട്ടലിൽ. നല്ല ഫുഡുമാണ്, സെർവിങ്സും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ അവക്കടെ ആ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തു. പുറത്ത് പോയി ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞു. മോൻ ആ പെൺകുട്ടീനെ നോക്കി കുറേ നേരം വിളിച്ചു കേട്ടോ. പിന്നെ മോൾക്ക് ലൈം വേണമെന്ന് പറഞ്ഞു, ലൈമും ഒരു പൈനാപ്പിൾ ജ്യൂസും ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.